സംസ്ഥാന സർക്കാരിനെതിരെ രാഷ്ട്രീയ പോരാട്ടം കടുപ്പിക്കാനുള്ള തന്ത്രങ്ങളുമായി കോൺഗ്രസിന്റെ സമരസംഗമം തിങ്കളാഴ്ച കണ്ണൂരിൽ നടക്കും. കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃനിര ഒന്നടങ്കം സമരസംഗമത്തിൽ പങ്കെടുക്കും. സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾ തുറന്നു കാട്ടുകയാണ് സംഗമത്തിന്റെ ലക്ഷ്യമെന്ന് D C C president advocate Martin George പറഞ്ഞു.
തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കം സജീവമാക്കിക്കൊണ്ടാണ് സംസ്ഥാന സർക്കാരിനെതിരെ കോൺഗ്രസ് സമരസംഗമം സംഘടിപ്പിക്കുന്നത്. കണ്ണൂരിൽ സമരസംഗമം തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് നവനീതം ഓഡിറ്റോറിയത്തിലാണ് നടക്കുക. സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളെ തുറന്നുകാട്ടുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് കോൺഗ്രസ് ഇത്തരമൊരു പരിപാടി ആവിഷ്കരിച്ചിട്ടുള്ളതെന്ന് D C C president advocate Martin George പറഞ്ഞു.
ഈ ഈ സമരസംഗമത്തിന്റെ ഉദ്ദേശ്യം ഇന്ന് കേരളത്തിലെ സമസ്ത മേഖലയിലും പ്രശ്നങ്ങളാണ്. തീരദേശത്ത് പ്രശ്നമാണ്, വന്യജീവി പ്രശ്നം വന്നിരിക്കുന്നു, അതുപോലെ തന്നെ വിലക്കയറ്റം, അതുപോലെ തന്നെ മയക്കുമരുന്ന്, കാർഷിക മേഖലയിലെ വിഷയങ്ങൾ, ഇങ്ങനെ സമസ്ത മേഖലയിലും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ഗവൺമെന്റ് ഒരു നിലപാടോ ഒരു നടപടിയോ ആ കാര്യങ്ങളിൽ എടുക്കുന്നില്ല എന്നുള്ളതാണ് ഈ സമരസംഗമം എന്ന ഈ ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
സമസ്ത മേഖലയിലും സർക്കാർ പരാജയമാണ്. രൂക്ഷമായ വിലക്കയറ്റത്തിൽ പൊറുതിമുട്ടുകയാണ് ജനങ്ങൾ. ആരോഗ്യമേഖല പൂർണ്ണമായും തകർന്നു. തീരദേശ മേഖലയിലുമുണ്ട് നിരവധി പ്രശ്നങ്ങൾ. മയക്കുമരുന്ന് മാഫിയ സംഘങ്ങൾ സംസ്ഥാനത്ത് വിളയാടുകയാണ്. ഇത്തരം കാര്യങ്ങളെല്ലാം ഉന്നയിച്ചുകൊണ്ടാണ് സമരസംഗമം നടക്കുന്നതെന്നും മാർട്ടിൻ ജോർജ് പറഞ്ഞു. K P C C president advocate Sunny Joseph M L A സമരസംഗമം ഉദ്ഘാടനം ചെയ്യും. കോൺഗ്രസിന്റെ സംസ്ഥാനത്തെ എല്ലാ നേതാക്കളും ചടങ്ങിൽ സംബന്ധിക്കുമെന്നും മാർട്ടിൻ ജോർജ് അറിയിച്ചു. News bureau, Kannur.